നമസ്കാരം. ഇന്ന് വേരുകളെത്തിയിരിക്കുന്നത് പൊഴുതന അച്ചൂരിലാണ്. നമുക്ക് ഏറെ പരിചിതമായ ഒരു ചിത്രമായിരിക്കും പൊഴുതന സ്കൂളിൽ ഒരു തീവണ്ടിയുടെ ചിത്രം വരച്ചത്. നമുക്കേറെ പരിചിതനായ ഒരു കലാകാരനാണ് ആ ചിത്രം വരച്ചതും. അച്ചൂർ സ്വദേശിയായ അബി അച്ചൂർ. അദ്ദേഹത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചെറുപ്പം തൊട്ടേ അദ്ദേഹം വരയ്ക്കുമായിരുന്നു. പിന്നീട് അതൊരു പ്രൊഫഷനായി സ്വീകരിച്ചു. ഇന്നിപ്പം അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ നമ്മുടെ വയനാട്ടിലെ നിരവധി സ്കൂളിലെ ചുമരുകളിലും അതുപോലെ തന്നെ ഇപ്പം സിനിമയിലെ ആർട്ട് ഡയറക്ടറായിട്ടൊക്കെയാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങളാണ് ഈ ആഴ്ച വേരുകളിലൂടെ പരിചയപ്പെടുന്നത്. വയനാട് വിഷൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Pozhuthana G L P school അച്ചൂരാനത്തെത്തിയ തീവണ്ടിയുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തീവണ്ടി തിരഞ്ഞു പോയവർ കണ്ടത് സ്കൂൾ ചുമരിൽ മനോഹരമായി വരച്ച യാഥാർത്ഥ്യമെന്നു തോന്നും വിധം അതിശയിപ്പിക്കുന്ന തീവണ്ടിയുടെ ചിത്രമാണ്. ചിത്രത്തിനു പിന്നിൽ സിനിമയിലെ ആർട്ട് ഡയറക്ടറും ചിത്രകാരനുമായ അബി അച്ചൂറായിരുന്നു. ആർട്ട് ഡയറക്ടറായി നിരവധി സിനിമകളിൽ പ്രവർത്തിച്ചുവെങ്കിലും പണി ക്യാമറയ്ക്ക് പിന്നിലായതിനാൽ അധികം ശ്രദ്ധിക്കാതിരുന്ന ഈ അതുല്യ പ്രതിഭയുടെ കഴിവുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിയത് വയനാട്ടിലെ വിവിധ സ്കൂളുകളുടെ ഭിത്തിയിൽ കോറിയിട്ട ചിത്രങ്ങളിലൂടെയാണ്.
ഞാൻ അബി അച്ചൂർ. ഞാൻ ഇപ്പോൾ ചിത്രകലയുമായിട്ട് എൻ്റെ ചെറുപ്പകാലം മുതലേ ഈ ഒരു മേഖലയ്ക്ക് കടന്നു കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ അച്ചൂർ ഗവൺമെൻറ് ഹൈസ്കൂള്, അതുപോലെ പൊഴുതന ജി എൽ പി അച്ചൂരാനം. എൻ്റെ എൽ പി സ്കൂളൊക്കെ അച്ചൂരാനം പൊഴുതന സ്കൂളിലായിരുന്നു. പിന്നീടുള്ള അഞ്ചാം ക്ലാസ് മുതലുള്ള ഹയർ സെക്കൻഡറി വരെയുള്ള ഒരു വിദ്യാഭ്യാസ കാലഘട്ടം നമ്മൾ അച്ചൂർ സ്കൂളിലാണ് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നത്. ചിത്രകലയുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ കാലഘട്ടത്തിലുള്ള ഒരു ആ ഒരു ജീവിതത്തിൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടായിരുന്നു അതിൻ്റെ തുടക്കം. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ നമ്മളെ സഹപാഠികളും അവരൊക്കെയാണ് നമ്മുടെ സഹ സഹപാഠികളാണ് കൂടുതലും ഇതിനൊക്കെ ഒരു പ്രചോദനമായിട്ട് കൂടെ നിന്നത്. നമ്മൾ ആ ഒരു ചിത്രകലയിൽ ചെറിയൊരു കഴിവുണ്ടെന്നുള്ള നമുക്ക് ഒരു സപ്പോർട്ടായിട്ട് നിന്ന അവരൊക്കെയാണ്. അപ്പോൾ അവരെ ഒരു സപ്പോർട്ടിലാണ് അവിടുന്ന് മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയിച്ച് പിന്നീട് സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് പിന്നീട് പഞ്ചായത്തിലുള്ള കേരളോത്സവം പോലുള്ള മത്സരങ്ങളൊക്കെ പങ്കെടുത്തിട്ടാണ് കൂടുതൽ മെച്ചപ്പെടുത്തിയെടുത്തത്. പിന്നീട് അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ പഠിച്ചത് ഇപ്പോൾ അടുത്താണ്. അതിൻ്റെ ഫൈൻ ആർട്സിൽ കുറച്ച് കോഴ്സൊക്കെ ചെയ്ത് ഇപ്പോൾ കേരളത്തിൽ മിക്ക ജില്ലകളിലുള്ള കുട്ടികളെ ഓൺലൈനായിട്ട് ആർട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞൊരു ചിത്രകല ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിൽ പത്ത് ഇരുന്നൂറോളം വരുന്ന കുട്ടികൾക്ക് ബേസിക്കായിട്ടുള്ള ക്ലാസ്സുകൾ കൊടുത്തിട്ട് ഇപ്പോൾ അഞ്ച് വർഷം ആർട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയിൽ അഞ്ച് വർഷം ഇപ്പോൾ ഈ ഇരുപത്തിയാറിനാണ് അതിൻ്റെ അഞ്ചാം വാർഷികം നടന്നത്. അപ്പോൾ അതിൽ പത്തിരുന്നൂറോളം കുട്ടികൾ നമുക്ക് ഈ ചിത്രകല അഭ്യസിക്കുന്നുണ്ട്.
സ്കൂൾ കാലഘട്ടം തൊട്ടേ ചിത്രരചന, വാട്ടർ കളറിംഗ്, ക്ലേ മോഡലിംഗ് തുടങ്ങിയ മത്സരങ്ങളിൽ വിജയിയായിരുന്നു അബി അച്ചൂർ. പിന്നീട് ചിത്രരചന ജീവിതമാർഗമാക്കി. നിലവിൽ ആർട്ട് ഡയറക്ടറായും പ്രവർത്തിക്കുന്ന അദ്ദേഹം സോറോ, സീക്രട്ട്, ക്രൗര്യം, അലീന, യുത്തനേഷ്യ, ജിഗോള തുടങ്ങിയ സിനിമകളിൽ ആർട്ട് ഡയറക്ടറായും മിന്നൽ മുരളി, സൂഫിയും സുജാതയും, ആനന്ദപുരം ഡയറീസ്, വയനാടൻ പ്രണയകഥ തുടങ്ങിയ സിനിമകളിൽ അസിസ്റ്റന്റ് ആർട്ട് ഡയറക്ടറായും പ്രവർത്തിച്ചു.
സിനിമാ മേഖലയിൽ ഇപ്പോൾ ഒരുപാട് അവസരങ്ങളാണ് നമുക്ക്. മുന്നേ ഒരു എൻ്റെയൊക്കെ തുടക്കത്തിൽ ഞാനൊക്കെ ഏറ്റവും കൂടുതൽ സിനിമേനോട് ഇഷ്ടം തോന്നിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ സിനിമേനെ നോക്കി കാണുന്നത് എറണാകുളം, അതുപോലുള്ള കോഴിക്കോട്, ഒരുപാട് ദൂരത്തൊക്കെ ആയിരുന്നു സിനിമ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. കാണാൻ വരെ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു സിനിമേൻ്റെ ഷൂട്ടിങ്ങൊക്കെ. പക്ഷെ അതിൽ നമ്മുടെ ആഗ്രഹം, നമ്മുടെ ലക്ഷ്യം, നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിൽ എത്തിച്ചേരാം എന്നുള്ളതിന് വലിയൊരു തെളിവാണ്. കാരണം ഇന്ന് വയനാട്ടിൽ ഏറ്റവും വലിയ ആർട്ടിസ്റ്റ് ഇപ്പോൾ കുഞ്ചാക്കോ ബോബൻ്റെ സിനിമ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ടൊവിനോൻ്റെ പടം ഇപ്പോൾ ഈ മാസം കഴിഞ്ഞു. ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും വയനാട് ലൊക്കേഷൻ ഒരുപാട് നല്ല അവസരങ്ങളും നല്ല ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷൻ ഒക്കെ തേടി ഇപ്പോൾ വയനാട്ടിലേക്ക് കയറി തുടങ്ങി. അപ്പോൾ അങ്ങനെ അവസരങ്ങൾ ഒരുപാടാണ്. ഇപ്പോൾ സിനിമേൻ്റെ മുന്നിൽ ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് നിൽക്കാം. ജൂനിയേഴ്സിനും ഒക്കെ അവസരങ്ങളുണ്ട്. പക്ഷേ ഇതിൽ റെയറായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആർട്ടിൽ ഇതിൻ്റെ ബാക്കിൽ ആർട്ടിൽ നിൽക്കുക, അല്ലെങ്കിൽ ഒരു ക്യാമറമാൻ, അതിൻ്റെ അവരൊന്നും ശരിക്കും ആരും തിരിച്ചറിയില്ല. ഒരു സ്ക്രീനിൽ പേര് മാത്രം എഴുതി കാണിച്ച്. പക്ഷെ അങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളൊരു പ്രേക്ഷകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്രെയിമിൽ ഒന്ന് കാണുക, സിനിമയിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുഖം കാണണം എന്തായിരിക്കും അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമ്മളിതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഒരു ഉറക്കമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫുഡ് വരെ കഴി കഴിക്കാൻ സമയം ഉണ്ടാവില്ല. അത്രയും നമ്മളാ ഒരു മനസ്സും ഇതും ആ ഫ്രെയിം എത്രത്തോളം നന്നാക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടി ചെയ്യുകയാണ്. പക്ഷേ സിനിമ ഇറങ്ങുമ്പോൾ അതിലാരെ ചിലപ്പോൾ ജൂനിയർ ആയിരിക്കും, ചിലപ്പോൾ ഒന്ന് മുഖം കാണിച്ചാൽ അവർ ചിലപ്പോൾ വലിയ സിനിമ അല്ല അഭിനയിച്ചു എന്നുള്ള ഇതിലൊക്കെ ചിലപ്പോൾ നമ്മളെ മുന്നോട്ട് പറഞ്ഞ് നടക്കുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ചിലപ്പോൾ ആ ഒരു പേരേ ഉണ്ടാവുള്ളൂ. പക്ഷെ അത്തരം ഒരു സാഹചര്യമൊക്കെ മനസ്സിൽ ടെൻഷനൊന്നും ഉണ്ടാവാറില്ല. കാരണം നമ്മളാണ് അതിൻ്റെ ബാക്കിൽ അത്രയും കാര്യങ്ങൾ ചെയ്തതെന്നുള്ള ആ ഒരു സന്തോഷം ഉണ്ടാവും. പ്രത്യേകിച്ച് സിനിമ സ്ക്രീനിൽ ബാക്കിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളുടെ കഠിനമായ പ്രയത്നമാണ് അത്തരമൊരു മൂ രണ്ട് മണിക്കൂറുള്ളൊരു സിനിമ പുറത്തിറങ്ങുമ്പോൾ ആ പ്രേക്ഷകൻ്റെ മനസ്സിലേക്ക് ആ ഒരു സാധനം കൊടുക്കുന്നത് ഇതിൻ്റെ ബാക്കിലുള്ളവരാണെന്നുള്ള ആ ഒരു തിരിച്ചറിയാതെ പോലുണ്ട് ചിലപ്പോൾ. അതുപോലുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സപ്പോർട്ടിങ്, നമ്മൾ ഏതൊരു കലാകാരൻ്റെയും സപ്പോർട്ടിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ല നല്ല രീതിയിൽ അത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇപ്പോൾ ഒക്കെ നമുക്കറിയാം നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് അവസരങ്ങളാണ് നമുക്ക് വർക്ക് ചെയ്യാനും അതിൽ നമ്മളെ ഒരു സ്കില്ല് കാണിക്കാനൊക്കെ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷെ അതിൽ നമ്മളെന്തെങ്കിലും ഒന്ന് ചെയ്തൊരു കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒരു മറുവശത്ത് നെഗറ്റീവ് പറഞ്ഞ് അതിനെ ഇല്ലാണ്ടായ്മ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമുക്കുണ്ടാവും. പക്ഷെ അതിനൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കലാകാരൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, അവരെ ഒരു മുന്നോട്ടുള്ള ഒരു പ്രയാണത്തിലുണ്ടാകുന്നൊരു വിജയം എന്ന് പറയുന്നത്. കാരണം അങ്ങനെ നെഗറ്റീവ് പറയുന്നവർ ഒരുപാടുണ്ടാവും. അതിനെ വകവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യത്തിലേക്ക് ഇറങ്ങാനും നിൽക്കില്ല. അപ്പോൾ നമ്മളെന്താണോ ചെയ്യുന്നത് അത് പെർഫെക്റ്റായി ചെയ്യാൻ നോക്കുക.
അബി അച്ചൂർ ഇപ്പോൾ താമസിക്കുന്ന വീടിന്റെ തൊണ്ണൂറ് ശതമാനം പണിയും സ്വന്തമായാണ് ചെയ്തത്.
ഇപ്പോൾ വീടിൻ്റെ ഞാൻ ഒരു കുറച്ച് വർഷം ഈ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എൻജിനീയറിങ് ഇതിൻ്റെ ഇതിലൊക്കെ കുറേയൊക്കെ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിച്ചു. അത് ആ ഒരു അറിവ് വെച്ചിട്ടാണ് കുറേയൊക്കെ ആ ഒരു അഞ്ച് വർഷത്തോളം പതിനഞ്ച് വർഷം ഞാൻ ഈ കൺസ്ട്രക്ഷൻ വർക്കിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ വീട് മൊത്തമായിട്ട് ഞാനാ ചെയ്തത്. വീടിൻ്റെ അടി തറ വിട്ടിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ഫുള്ള് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്തത്. ഇതിൻ്റെ മെയിൻ വാർപ്പിന് മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാതും നമ്മളെ സ്വന്തം ഒരു ഇതിൽ ഐഡിയയിൽ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഒരുപാട് സമയം എടുത്തിട്ടുണ്ട് ചെയ്ത്. ഞാൻ ഒരു അഞ്ച് വർഷത്തോളം എടുത്തിട്ടുണ്ടാവും. അപ്പോൾ സപ്പോർട്ടായിട്ട് വൈഫും ഒക്കെ കൂടെ ഉണ്ടാവും. ബാക്കി നമ്മൾ ഒന്നാമത് സാമ്പത്തികമാണ് പ്രശ്നം. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഈ കലാകാരന്മാരുടെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയാണല്ലോ, സാമ്പത്തികപരമായിട്ട് വളരെ പിന്നോട്ടായിരിക്കും. അപ്പോൾ ഉള്ള കഴിവ് വെച്ചിട്ട് ഞാൻ ആ ഒരു വീടിൻ്റെ ഇപ്പോൾ ഈ കാണുന്ന വീടിൻ്റെ എല്ലാ ഭാഗവും മെയിൻ വാർപ്പ് ഒഴിച്ച് ബാക്കിയൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതൊക്കെ ഈ ഒരു കലയോടുള്ള ഒരു ആ ഒരു താല്പര്യം കൊണ്ടാണ് നമ്മൾ ചെയ്തത്.
മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ സിനിമകളിലും അദ്ദേഹം അസിസ്റ്റന്റ് ആർട്ട് ഡയറക്ടറായി പ്രവർത്തിച്ചു. ചില സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. കെ എസ് ആർ ടി സിയുടേതടക്കം നിരവധി മിനിയേച്ചറുകളും അദ്ദേഹം നിർമ്മിക്കാറുണ്ട്.
ഇത്തരം കാര്യങ്ങളിൽ ആ ഒരു ഇതുള്ളതുകൊണ്ടാണ് സിനിമാ മേഖലയിലിപ്പം ഞാൻ ഒരു ഇരുപത്തിനാലോളം പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സിനിമേൻ്റെ വർക്കിൽ ഏറ്റവും റിസ്ക്കുള്ള പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വർക്കിൽ ഏറ്റവും റിസ്ക് ഉള്ളതാണ് ആർട്ട് വർക്ക്. അതിൻ്റെ സംവിധായകൻ്റെ മനസ്സിലുള്ളതും ക്യാമറമാൻ്റെ കണ്ണിലുള്ളതുമായ ചിത്രീകരണങ്ങൾ അത് റിയൽ ഒരിക്കലും അതിൽ ചെയ്യാൻ പറ്റില്ല. നമ്മൾ റിയൽ ലൈഫിലൊന്നും അതിൽ യൂസ് ചെയ്യില്ല. നമ്മളൊരു പോലീസ് സ്റ്റേഷനാണെങ്കിലും ഒരു കോടതിയാണെങ്കിലും അതുപോലെ എന്ത് എന്തൊക്കെ ഏത് ടൗണ് വരെ അവിടെ ക്രിയേറ്റ് ചെയ്യലാണ്. അത് ഡയറക്ടർ ആർട്ട് ഡയറക്ടറെ ഫുള്ള് ഐഡിയയിലായിരിക്കും അത് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ബ്ലാസ്റ്റിങ് സ്റ്റണ്ട് സ്റ്റണ്ടിൻ്റെ സീനാണെങ്കിലും ഇപ്പോൾ ഈ മിനിയേച്ചറൊക്കെ ചെയ്തൊരു പടത്തിൻ്റെ വർക്കിന് വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ ഒരു K S R T C ബസ്സിൽ നിന്ന് ഒരു ബ്ലാസ്റ്റ് ചെയ്യുന്നൊരു ഇതിന് അതിൻ്റെ ഒരു ഡയറക്ടർ ഒരു ഐഡിയക്ക് വേണ്ടിയിട്ട് ഈ ബസ്സിൻ്റെ രണ്ട് മോഡൽ ചെയ്ത് കാണിച്ചാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എന്താണോ ആ ആ ഒരു ഡയറക്ടറെ മനസ്സിലുണ്ടായി എഴുതി വെച്ചിട്ടുണ്ട സ്ക്രിപ്റ്റിലുണ്ടായി അങ്ങനെ അത് അതേപോലെ ചിത്രീകരിക്കുന്നത് പ്രേക്ഷകൻ്റെ മനസ്സിലേക്ക് എത്തിക്കുന്നത് ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ സിനിമയിലും തന്നെ നമുക്ക് ഒരിക്കലും ഒരു അത് ചെയ്ത് തീരുന്നത് വരെ ഒരു സന്തോഷം ഉണ്ടാവില്ല. ലാസ്റ്റ് ആ പടം ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു ലാസ്റ്റിലാണ് അതിൻ്റെ ഒരു ഹാപ്പിനെസ് കിട്ടുക. അതും ആ ഒരു സ്ക്രീനിൽ പേരെഴുതി കാണിക്കുമ്പോൾ മാത്രം. സ്ക്രീനിൻ്റെ മുന്നിൽ നമ്മളെ കാണൂല, ബാക്കിലാണ് കൂടുതലുണ്ടാവുക. എന്നോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇത്രയും സിനിമയിൽ വർക്ക് ചെയ്ത് ഇന്ന് വരെ മുന്നിലൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന്. കാരണം നമുക്ക് മുന്നിൽ നിൽക്കാനുള്ളൊരു അവസരം അവിടെ ഉണ്ടാവില്ല. എന്നാലും ചെറിയ പടത്തിലൊക്കെ കുറഞ്ഞ പടത്തിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആർട്ട് ചെയ്യാനാണ്. അതിൽ ഒരു സന്തോഷം വേറെ ഉണ്ട്. അപ്പം ഇപ്പോൾ സ്വന്തമായിട്ടൊരു മൂന്ന് നാ ആറോളം പടങ്ങൾ ബിഗ് സ്ക്രീനിൽ തന്നെ ആർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് അലീന എന്ന് പറഞ്ഞൊരു മൂവി കെ എൽ ബ്രോ, കേരളത്തിൻ്റെ നമ്മളെ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ യൂട്യൂബർ, അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് ചെയ്തൊരു പടമാണ് അലീന. അലീന the beginning എന്നാണ് അതിൻ്റെ പേര്. അതിപ്പോൾ നാലഞ്ച് ദിവസമായിട്ടുള്ളൂ റിലീസ് ചെയ്തിട്ട് യൂട്യൂബിൽ. അത് അഞ്ച് ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂവേഴ്സായി.
എട്ട് കോടിയോളം വരുന്ന സബ്സ്ക്രൈബറുള്ളൊരു യൂട്യൂബറാണ് ഈ പടത്തിൻ്റെ ഒരു പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് തന്നെ വലിയൊരു ഇതാണ്. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ വിളിക്കലുണ്ട്. ആ ഒരു പടത്തിൻ്റെ ആർട്ട് ചെയ്തിലും പേരെഴുതി കാണിക്കുമ്പോഴൊക്കെ വിളിക്കുമ്പം ആ ഒരു കിട്ടുന്ന സന്തോഷം അത് വലിയതാണ്. അപ്പം ഒരു സിനിമയിൽ മുഖം കാണിക്കണേക്കാട്ടിയും വലുതാണ് നമ്മളൊരു ആർട്ട് ഡയറക്ടറായിട്ടൊരു പടത്തിൻ്റെ ബാക്കിൽ ആ ഒരു എന്താ പറയുക ഫ്രെയിം മൊത്തം നമുക്കറിയാം, നമ്മളാ നമ്മളാണ് അതിൻ്റെ ബാക്കിൽ ഫുള്ള്. അത് ഒരിക്കലും പ്രേക്ഷകൻ്റെ മനസ്സിലുണ്ടാവില്ലെങ്കിലും ആ ഫ്രെയിം എത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ അത് ഒരു ഡയറക്ടറെ കഴിവാണെന്നുള്ളത് അതിൽ ഒരു അഭിമാനിക്കാം.
ഫോട്ടോയെ വെല്ലുന്നതാണ് അബി അച്ചൂരിന്റെ ഓരോ ചിത്രങ്ങളും. ഒരു ചിത്രം വരച്ചു തുടങ്ങിയാൽ പിന്നെ മറ്റൊന്നും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകാറില്ല. ചിത്രം പൂർത്തിയാക്കും വരെ ഉറക്കം പോലുമില്ല എന്നു തന്നെ പറയാം.
അതുപോലെ അച്ചൂര് സ്കൂളിൽ നമ്മളെ സ്കൂളിൽ വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ പ്രളയം ഉള്ള സമയത്താണ് ഞാൻ അച്ചൂർ സ്കൂളിൻ്റെ ലൈബ്രറിയിൽ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ചിത്ര സ്കൂളിൽ നമ്മളെ ഒരു മലയാള അധ്യാപകൻ, എൻ്റെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനാണ് ആ ഒരു സുരേഷ് മാഷ് എന്ന് പറയും, കൊയിലാണ്ടി ആണ്. അദ്ദേഹമാണ് അവിടെ പ്രിൻസിപ്പാളായിരിക്കുന്ന സമയത്ത്, അല്ല അച്ചൂർ സ്കൂളിൻ്റെ ഹെഡ് മാഷായിരിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു ലൈബ്രറിക്കൊരു പ്ലാനിങ്ങും അതിൽ മഹാന്മാർ മഹത്തായ കുറേ വ്യക്തികളുടെ ചിത്രങ്ങൾ വരക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങൊക്കെ ഉണ്ടായപ്പോൾ എന്നെ കാണിച്ച് വരയ്ക്കുന്ന സമയത്താണ് അതിൽ ലാസ്റ്റ് വരച്ചൊരു ചിത്രമുണ്ട്. ഒരു കരിയാത്തെന്ന് പറഞ്ഞാൽ നമ്മളെ വയനാടിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വൈകാട്ടി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കുറിച്യർമല എൻ്റെ തൊട്ടടുത്തുള്ള ഈ മലയിലുണ്ടായിരുന്ന ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു സമയത്ത് അവിടുന്ന് അവിടുത്തെ അധ്യാപകരും ഇവരെല്ലാം കൂടി ഞാൻ അവിടുന്ന് മാറ്റി ഞങ്ങൾ വേറെ അദ്ദേഹം വണ്ടി എടുത്തിട്ടായിരുന്നു വന്നത്. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്താണ്ട് വണ്ടി അവിടെ വെള്ളത്തിൽ കുടുങ്ങുമെന്നുള്ള വെച്ചാൽ അവിടുന്ന് മാറ്റി തിരിച്ചു വന്ന സമയത്ത് ആ സ്കൂളിൻ്റെ ഉള്ളിൽ മൊത്തം വെള്ളമായിരുന്നു. അപ്പോൾ ആ ഒരു ഇപ്പോൾ ടീച്ചർ അവിടെ ഇപ്പോൾ പുതിയ വന്നൊരു ടീച്ചറെ ചോദിച്ചു, ആ ഒരു ചിത്രം മാത്രം എന്തുകൊണ്ടാണ് അങ്ങനെ പൂർണ്ണമാക്കാതെ ഇട്ടത് എന്നുള്ളത് ഒരു കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു അത് സാറ് പറഞ്ഞൊരു ഐഡിയ ആണ്, നമുക്കത് പൂർണ്ണമാക്കാതെ തന്നെ ഇടാം, എന്താ വെച്ചാൽ അതിൽ എല്ലാവരും വന്നിട്ട് അതിനൊരു കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ അതിൻ്റെ ഒരു കാര്യം ഇതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ. കാരണം അത്രയും ആ ഒരു സ്കൂളിൻ്റെ ആ വരച്ച ഭാഗത്തിൻ്റെ ഒരു മുക്ക് ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആ സ്കൂളിൻ്റെ ഉള്ളിൽ വെള്ളം പൊങ്ങിയിരുന്നു. ഒരു മണിക്കൂറുകളുണ്ടായിരുന്നു. അത്രയും വലിയൊരു ഫ്ലഡ് നമുക്ക് ഈ ഒരു മേഖലയിൽ മൊത്തം തന്നെ വീടുകളൊക്കെ നഷ്ടപ്പെട്ട ഒരു മേഖലയിൽ ആ ഒരു സമയത്തായിരുന്നു. അപ്പോൾ അതിലൊക്കെ തന്നെ ആ വരച്ച ചിത്രങ്ങൾ ഇന്നും അതവിടെ തന്നെ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു ലൈബ്രറി അവിടുന്ന് മാറ്റി മേലെ രണ്ടാമത്തെ നിലയിലേക്ക് മാറ്റി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ചിത്രകല എന്ന് പറയുമ്പോൾ അതാണ്, മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഒരു ആസ്വാദനം കൂടി വേണം. നമ്മളെ ഇഷ്ടത്തിന് എന്തെങ്കിലും വരച്ച് വെച്ചിട്ട് കാര്യമില്ല. അത് എന്തായാലും നമ്മൾ ചെയ്യുന്ന ഏതൊരു വർക്കാണെങ്കിലും അത് നമ്മളെ സ്വന്തം ഇഷ്ടത്തിനേക്കാളുപരി ആ മറ്റുള്ളവർ കാണുന്നതിൽ ആസ്വദിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു നമ്മൾ ചെയ്ത വർക്കിനൊരു സന്തോഷം കിട്ടുക. നമ്മൾ ചിലപ്പോൾ നമുക്കറിയുന്ന രീതിയിൽ ചെയ്ത് മറ്റുള്ളവരെ മൈൻഡ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രയാസം ഉണ്ടാവും. അതിപ്പോൾ എന്താണെങ്കിലും അഭിനയമാണെങ്കിലും ഇപ്പോൾ ചെറിയൊരു പാട്ട് പാടുകയാണെങ്കിൽ പോലും നമ്മളെ ഇഷ്ടത്തിന് പാടുന്നേക്കാൾ നല്ല പ്രേക്ഷകന് അല്ലെങ്കിൽ കേൾക്കുന്നവന് എങ്ങനെയെങ്കിലും അതൊരു ആസ്വദിക്കുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പാട്ടുകൾ പാടുക. വരയ്ക്കുമ്പോൾ നമുക്ക് കംഫർട്ടായത് വരയ്ക്കുക. ഏത് എന്താണ് നമുക്ക് എന്താണോ കംഫർട്ട് അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇതുവരെയുള്ള ജീവിതത്തിൽ ഞാൻ എടുത്തൊരു ഇതിലുണ്ടായിരുന്ന തീരുമാനത്തിലൊക്കെ അതാണ്. ഏത് കാര്യത്തിലാണെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യുക. അത് റിസ്ക് ആണെങ്കിലും ഇപ്പം എത്ര ടഫാണെങ്കിലും ഒക്കെ ആണെങ്കിലും അത് ചെയ്യുന്നത് സന്തോഷത്തോടു കൂടി ചെയ്യുക. അതിൻ്റെ അവസാനത്തിൽ നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടാവും.
ഏതൊരു കലാകാരനെയും പോലെ മികച്ച പിന്തുണ നൽകുന്ന കുടുംബമാണ് അബി അച്ചൂരിൻ്റെ മുതൽക്കൂട്ട്.
ഇപ്പോൾ ഫാമിലി എന്ന് പറയുന്നത് ഞങ്ങൾ തറവാട് താഴത്താണ്. അപ്പോൾ ഞാനിങ്ങോട്ട് മാറിയിട്ടൊരു പത്ത് വർഷമായി. ഞങ്ങൾ ഉമ്മയും ഞങ്ങൾ വലിയൊരു കുടുംബമാണ്. എട്ട് എട്ട് ആളുകളുണ്ട്. രണ്ട് ആണും ആറ് പെണ്ണുമാണ്. അതിൽ ജ്യേഷ്ഠൻ തൊട്ടടുത്ത് തന്നെയാണ്, താഴത്ത് തറവാട്ടിൻ്റെ അടുത്താണ്. ഞാൻ മാത്രമേ കുറച്ചും കൂടെ മാറിയുള്ളത്. എല്ലാവരും കല്യാണം കഴിഞ്ഞ് എല്ലാവരും കുറച്ച് രണ്ടാൾ ദൂരത്താണ്. മറ്റേ തലശ്ശേരി കണ്ണൂരായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് തന്നെ മാറിയിട്ടുണ്ട്, അവർക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പോൾ വയനാട്ടിൽ ജീവിച്ച സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് തന്നെ മാറി. അപ്പോൾ അവർക്ക് ഇവിടെ തന്നെ സ്ഥലമെടുത്ത് ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ അടുത്ത് അടുത്തടുത്തുള്ള സ്ഥലങ്ങളിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. വൈഫ് ഇപ്പം ലാബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. വൈത്തിരി ഒരു പ്രൈവറ്റ് ലാബിൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ്. കുട്ടികളൊന്നും ആയിട്ടില്ല. ഞങ്ങൾ ഇപ്പം രണ്ടാ രണ്ടാ രണ്ടോ രണ്ടാളാണ് ഇവിടെ ഉള്ളത്. വൈഫ് അത്യാവശ്യം പാട്ടും കലാപരമായിട്ടുള്ള ഒരു ആളെ ഒരു സപ്പോർട്ടിങ്ങുള്ള ആളാണ്. നന്നായി പാട്ട് പാടും. അതേമാതിരിക്ക് ബാക്കിയുള്ള എന്താണെങ്കിലും അതിനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. നല്ല സപ്പോർട്ടിങ് ആണ്. ഇങ്ങനെ കലാപരമായിട്ടുള്ള നമ്മളേത് മേഖലയിലാണെങ്കിലും നന്നായി സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ ഉമ്മ ഒക്കെ ഈ ഒരു കാര്യത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇങ്ങനെ ഒരു കലാപരമായിട്ടുള്ള എന്തിന് പോവുകയാണെങ്കിലും ഭയങ്കര ഒരു അതിലൊക്കെ കാണാനും നമ്മൾ വന്ന് അവിടുത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഫീലൊക്കെയാണ് കാണുമ്പോൾ. അപ്പോൾ അതിനൊക്കെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടിങ് ആണ് എന്തായാലും. അവർക്കൊക്കെ ഈ കലാപരമായിട്ട് എന്തെങ്കിലുമൊക്കെ എല്ലാവർക്കും ഏതെങ്കിലും ലെവലിലുള്ള കലാപരമായിട്ട് കഴിവുണ്ട്. ഇപ്പോൾ പെങ്ങന്മാർക്കാണെങ്കിലും മൂത്ത ജ്യേഷ്ഠൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചിത്രങ്ങൾ വരക്കും. പക്ഷേ ഞാൻ ഇതൊരു പ്രൊഫഷണലാക്കിയ പോലെ അദ്ദേഹം ഡ്രൈവറാണ്. ആ ഡ്രൈവർ ചെറുപ്പം മുതലേ ഡ്രൈവിങ്ങിനോടുള്ള ഇതുകൊണ്ട് ഡ്രൈവർ ഇപ്പം ഡ്രൈവിങ്ങിലായതുകൊണ്ട് ഈ ഒരു മേഖലയിൽ കടന്നു വന്നിട്ടില്ല എന്നുള്ളൂ. ബാക്കി എല്ലാവരും അത്യാവശ്യം നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഫാമിലിയിൽ നിന്നാണെങ്കിലും ഇതൊക്കെ.
നിരവധി അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. കഴിവുള്ളവരെല്ലാം ഈ മേഖലയിലേക്ക് കടന്നു വരണം എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹവും.
അബി അച്ചൂരിൻ്റെ പല ചിത്രങ്ങളും നമ്മൾ എടുത്തു നോക്കിയാൽ ഇത് ഒറിജിനലാണോ എന്ന് അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് ഓരോന്നും. അതുപോലെ നമ്മൾ പിന്നെ കെ എസ് ആർ ടി സിയുടെ മിനിയേച്ചർ രൂപങ്ങളും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കിയത് കണ്ടു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് വർക്കും അദ്ദേഹം തന്നെയാണ് ചെയ്തതെന്ന് പറയുന്നതും വളരെ അതിശയിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ കല അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ഒരു വലിയൊരു ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന കലാകാരനാണ് അബി അച്ചൂർ. ഇന്ന് വേരുകളിലൂടെ പരിചയപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും അദ്ദേഹം വരച്ച ചിത്രങ്ങളുമൊക്കെയാണ്. വയനാട് വിഷൻ്റെ വേരുകളിലൂടെ നമുക്ക് അടുത്തയാഴ്ച വീണ്ടും കാണാം.